നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies 2.0 എന്ന നമ്മുടെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇന്നത്തെ തലക്കെട്ടിലേക്ക് പോകാം. നിന്റെ സ്നേഹമല്ലാതെ വേറെ ആരുടെയും സ്നേഹം എനിക്ക് വേണ്ട. നീ എന്നിൽ നിന്നും അകന്നു പോയപ്പോൾ ഞാൻ എത്രമാത്രം സങ്കടം സഹിച്ചു എന്ന് അറിയുമോ? ഈ ഒരു എനർജിയാണ്, ഇങ്ങനത്തെ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് ചെയ്യുവാനായിട്ട് പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ നല്ല രീതിയിൽ വിചാരിച്ചുകൊണ്ട് ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയുടെ ഹൃദയം, അതായത് നിങ്ങൾക്ക് തരുവാൻ വേണ്ടിയിട്ട് ഈ വ്യക്തിയുടെ ഹൃദയം കൈകളിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന വളരെയധികം കുറച്ചുയർന്ന ചിന്താഗതിയുള്ള ഒരു പുരുഷന്റെ ഊർജമാണ് നമുക്ക് ആദ്യമേ തന്നെ ലഭിച്ചിട്ടുള്ളത്. ഇവിടെ ഏറ്റവും കൂടുതൽ ഈ പേഴ്സൺ ആണ്, ഇവിടെ പുരുഷന്മാരാണ് ഏറ്റവും കൂടുതൽ പ്രണയബന്ധത്തിന് വേണ്ടി ത്യാഗവും അതുപോലെ തന്നെ ബുദ്ധിമുട്ടുകളും സഹിച്ചുകൊണ്ടിരിക്കുന്നത്. സ്ത്രീകൾ ഒരിക്കലും സഹിക്കില്ല എന്നല്ല ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇന്നത്തെ വായനയിൽ എന്തുകൊണ്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ പുരുഷന്മാരുടെ ഊർജമാണ് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുമ്പോൾ നിങ്ങൾക്കനുസരിച്ച് അത് മനസ്സിൽ സങ്കല്പിക്കാം. പുരുഷനാണെങ്കിൽ അങ്ങനെ, സ്ത്രീയാണെങ്കിൽ അങ്ങനെ. അപ്പോൾ ഇന്നത്തെ വ്യക്തിക്ക്, ഇന്നത്തെ വായനയിൽ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് കാണുവാൻ സാധിക്കുന്നത് വളരെയധികം വിഷമമാണ്. കാരണം ഈ വ്യക്തിയുടെ ഹൃദയം അത് നിങ്ങൾക്ക് തരുവാൻ സാധിച്ചില്ല. ഈ പ്രണയബന്ധം നല്ല സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ വ്യക്തിയെ കൊണ്ട് കഴിഞ്ഞില്ല. അതിന് ആസ്പദമായിട്ടുള്ള പലതരത്തിലുള്ള സാഹചര്യങ്ങൾ അപ്രതീക്ഷിതമായി വന്നു ചേർന്നത് കൊണ്ട് തന്നെ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ്, ഈ വ്യക്തി പോലും വിചാരിക്കാതെയാണ് ഈ പ്രണയബന്ധം ഒരു ചില്ല് പാത്രം താഴെ വീണ് ഉടഞ്ഞ് ചിന്നിച്ചിതറി പോകുന്നത് പോലെ പോയത്. അതുകൊണ്ട് തന്നെ വളരെ ക്ഷമയോടുകൂടി തന്നെ ഈ വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുവാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യാതൊരു കാരണവശാലും ധൃതി കൂട്ടിയിട്ടോ എടുത്തു ചാടിയിട്ടോ കാര്യമില്ല എന്നുള്ള നഗ്ന സത്യവും ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ കഴിയുന്നത് ഈ പേഴ്സൺ നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതിന്റെ പ്രധാന ഉദ്ദേശം എന്തെന്നാണ്. ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്, ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ സാന്നിധ്യം നോക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഊർജം നോക്കുകയാണെങ്കിൽ അങ്ങേയറ്റം വീട്ടുകാരോടും കുടുംബജീവിതത്തിനോടും അല്ലെങ്കിൽ ഈ പേഴ്സണോടും ഒക്കെ വളരെയധികം സ്നേഹമുള്ള വ്യക്തികളായിട്ടാണ് കാണപ്പെടുന്നത്. ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളുടെ മനസ്സ് അത്രയും ലളിതവും ആത്മാർത്ഥതയും സ്നേഹവും നിറഞ്ഞ ഒരു മനസ്സ് തന്നെയാണ്. ശത്രുക്കളോട് പോലും ക്ഷമിക്കുവാൻ ഒരു പ്രത്യേക തരം കഴിവുള്ള വ്യക്തികളാണ് നിങ്ങൾ. അതുകൊണ്ട് തന്നെ തീർത്തും എനിക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള ഒരു അഭിപ്രായം തന്നെയാണ് ഈ പേഴ്സണ് നിങ്ങളെക്കുറിച്ചുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിലൂടെ നമുക്ക് വ്യക്തമാക്കാൻ സാധിക്കുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള തിരിച്ചുവരവിനെ കുറിച്ചാണ് ഈ പേഴ്സൺ ഇപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ നല്ല രീതിയിൽ തന്നെ ക്ഷമയോട് കൂടിയാണ് ചിന്തിക്കുന്നത്. കാരണം ഈ വ്യക്തിയുടെ നെഗറ്റീവായിട്ടുള്ളൊരു സ്വഭാവം എന്ന് പറയുന്നത് എടുത്തുചാട്ടമാണ്. എടുത്തുചാട്ടം ചെയ്തുകൊണ്ട് എടുത്തുചാട്ടത്തോടെ സംസാരിക്കുക, അല്ലെങ്കിൽ പ്രവർത്തിക്കുക, പ്രതികരിക്കുക, ദേഷ്യപ്പെടുക, ഇത്തരം ചിന്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരം സ്വഭാവങ്ങൾ ഈ വ്യക്തിക്കുള്ളതായി നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പേഴ്സൺ ഇപ്പോൾ വിശ്വസിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടും സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് ക്ഷമയോടുകൂടി മുന്നോട്ട് പോകാനാണ് ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്നത്. വളരെയധികം ധൃതി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ എല്ലാ കാര്യത്തിലും വളരെയധികം ആവേശം കൊണ്ടിട്ടോ യാതൊരു തരത്തിലുമുള്ള കാര്യമില്ല എന്നുള്ള നഗ്ന സത്യം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ വ്യക്തിയുടെ മനസ്സ് തന്നെയാണ്. കാരണം പെട്ടെന്നൊക്കെ ദേഷ്യപ്പെടുമെങ്കിൽ പോലും വളരെയധികം ലോലഹൃദയനാണ് ഈ പേഴ്സൺ. ഈ വ്യക്തിയുടെ മനസ്സിൽ അങ്ങനെ ഒന്നും തന്നെ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് എപ്പോഴും സത്യത്തെക്കുറിച്ച് തന്നെ ഈ പേഴ്സൺ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ സ്ഥാനത്ത് വേണമെങ്കിൽ ഈ വ്യക്തിക്ക് വേറെ ആരെങ്കിലും ക്ഷണിക്കാമായിരുന്നു, അല്ലെങ്കിൽ മറ്റാരെങ്കിലും അവരുടെ സാന്നിധ്യം തേടി പോകാമായിരുന്നു. പക്ഷെ അങ്ങനെ പോയില്ല എന്നുള്ളത് നിങ്ങളുടെ തന്നെ അത്രയും പ്രാധാന്യം ഈ വ്യക്തി മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരായ നിങ്ങളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, ക്ഷമയോടെ തന്നെ കാത്തിരിക്കുക എന്നുള്ളതാണ്. കാരണം എന്തെന്നാൽ കണ്ണിന് ഒരു ദിവസം കണ്ണിൻ്റെതായിട്ടുള്ള വിലയുണ്ട് എന്നറിയുന്ന ഏതൊരു വ്യക്തിയുടെയും അതേ അവസ്ഥ തന്നെയാണ് ഇവിടെയും സംഭവിക്കുവാൻ പോകുന്നത്. ഈ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം എന്ന് പറയുന്നത് അത്രമാത്രം വിലപ്പെട്ടത് തന്നെയാണ്. അത് വിലപ്പെട്ട ഒരു ഖനിയാണത്, അല്ലെങ്കിൽ ഒരു നിധിയാണ് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. ഇവിടെ പലതരത്തിലുള്ള മാനസികപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഈ വ്യക്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നു. ഇതിന് മാത്രം സന്ദർഭം ക്ഷമിക്കുക, ഇതിന് മാത്രം മാനസിക സമ്മർദ്ദം ഈ വ്യക്തി അനുഭവിക്കാനുള്ള കാരണം എന്തെന്നാൽ ഈ പ്രണയബന്ധത്തിൽ ഏറ്റവും കൂടുതൽ വിള്ളലുകൾ സൃഷ്ടിച്ചിട്ടുള്ളത് ഈ പേഴ്സൺ തന്നെയാണ്. അതുകൊണ്ട് ഈ വ്യക്തിയിൽ വന്നിട്ടുള്ള പലതരത്തിലുള്ള അബദ്ധങ്ങൾ തിരുത്തുവാനും അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാനും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലൂടെ ഒരു പുതിയ മനുഷ്യനെ വാർത്തെടുക്കുക എന്നുള്ളതാണ് ഈ പേഴ്സന്റെ ഉദ്ദേശം. നിങ്ങളോടുള്ള മനോഭാവം എന്ന് പറയുന്നത് പോലും ഈ വ്യക്തിക്ക് 100-ൽ 100 മാർക്ക് തരാനേ സാധിക്കുകയുള്ളൂ. യാതൊരു കാരണവശാലും നെഗറ്റീവ് പറയുവാനോ നിങ്ങളുടെ സ്നേഹം പൊള്ളയാണെന്ന് പറയുവാനോ സാധിക്കുകയില്ല. അത്രമാത്രം സമർപ്പണ ബോധത്തോടു കൂടിയാണ് ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഈ പ്രണയബന്ധത്തിന് വേണ്ടിയിട്ട് സമർപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ മനസ്സ്, സത്യസന്ധമായ മനസ്സും ഉദ്ദേശശുദ്ധിയും തന്നെയാണ് ഈ വ്യക്തിയെ വീണ്ടും വീണ്ടും നിങ്ങളിലേക്ക് വരുവാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഏറ്റവും കൂടുതൽ പോസിറ്റീവായി നമുക്ക് കാണാൻ സാധിക്കുന്നത് മാലാഖമാരുടെ ഊർജം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ടുള്ള ഉയർച്ചകൾ തന്നെയാണ്. ഇവിടെ എനിക്ക് ഇന്നത്തെ വായനയിൽ സ്ത്രീകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് സാമ്പത്തികപരമായ നേട്ടമാണ്. ഈ സാമ്പത്തികപരമായ നേട്ടം എങ്ങനെയാണ് വന്നത് എന്നുള്ളത് ഇവിടെ തെളിയുന്നില്ല. പക്ഷെ എങ്കിൽ പോലും ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന സ്ത്രീകളായ നിങ്ങൾ വളരെയധികം ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള വ്യക്തികളായിരിക്കാം. സാമ്പത്തിക സ്വാതന്ത്ര്യം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തികളായിരിക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്വന്തം കാലിൽ നിൽക്കുവാനും സ്വന്തമായ അഭിപ്രായം പറയുവാനും പുരുഷന്മാരെ ഭയപ്പെടാത്തതുമായിട്ടുള്ള തൻ്റേടത്തോടെ തന്നെ നട്ടലുയർത്തി നിൽക്കുന്ന ഒരു പറ്റം സ്ത്രീകളുടെ ഊർജമാണ് എനിക്കിവിടെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നമുക്ക് യാതൊരു തരത്തിലും നെഗറ്റീവായിട്ട് കാണുവാൻ സാധിക്കുന്നില്ല. തീയും വെള്ളവും തന്നെ അത് നല്ല രീതിയിൽ തന്നെ സമത്വത്തിൽ അതിന്റെ സന്തുലിതാവസ്ഥയിൽ സ്റ്റെബിലിറ്റി എനർജിയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതായി കാണിക്കുന്നു. തീർച്ചയായിട്ടും എവിടെയും ബാലൻസ് തന്നെയാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത്. ഇംബാലൻസ്, ഇംപെർഫെക്ഷൻ, പൂർണ്ണതയില്ലായ്മ, സംതൃപ്തിയില്ലായ്മ, ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇതിന് നല്ല രീതിയിൽ തന്നെ ഈ പ്രണയബന്ധത്തിൽ ഒരു വഴിത്തിരിവ് ഉണ്ടാകുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇതൊരു പരിശുദ്ധമായിട്ടുള്ള സ്നേഹബന്ധമാണ് എന്നുള്ളതാണ് വീണ്ടും സ്പിരിറ്റ് ഗൈഡ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലുള്ള മുറിവുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഉണക്കിയെടുക്കുവാനും സ്നേഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുവാനുമാണ് പറയുന്നത്. ഇവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ തുറന്നു പറയുവാൻ ആഗ്രഹിക്കുന്നുണ്ട്. തുറന്നുള്ള ഒരു സംസാരവും അതുപോലെ തന്നെ ഒരു കോംപ്രമൈസിനുമാണ് തയ്യാറാകുന്നത്. പക്ഷെ എങ്കിൽ പോലും നിങ്ങൾ പലപ്പോഴും ഒരു ഇഷ്ടക്കുറവോട് കൂടി അല്ലെങ്കിൽ പേടിയോട് കൂടിയാണ് ഈ പേഴ്സണെ നോക്കിക്കാണുന്നത്. ഒരുപക്ഷെ ഇതിനു മുമ്പ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്കുണ്ടായിട്ടുള്ള മോശപ്പെട്ട അനുഭവങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കാം. പക്ഷെ എങ്കിൽ പോലും അതോർത്ത് പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസെക്യൂരിറ്റി ഒളിഞ്ഞു കിടക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നീക്കം ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സാഹചര്യങ്ങളാണ് നമുക്കിവിടെ ലഭിച്ചുകൊണ്ട് നിൽക്കുന്നത്. വളരെയധികം പോസിറ്റീവായിട്ടും ചന്ദ്രന്റെ പൗർണമി ഊർജത്തിലേക്ക് വരുവാനായിട്ട് ശ്രമിക്കുക. അതായത് വളരെയധികം പവർഫുൾ ആയിട്ടുള്ള ഒരു സ്ത്രീയായിട്ടും പുരുഷനായിട്ടും മാറുവാനാണ് ഇന്നത്തെ വായനയിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ തീർത്തും നിങ്ങൾ പലപ്പോഴും ഈ വ്യക്തിയുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തിന്റെ പവിത്രതയും തേജസ്സും അനുഗ്രഹവും നല്ല നല്ല നിമിഷങ്ങളും ഒരുപക്ഷെ അനുഭവിക്കാൻ പറ്റാതെ പോയിട്ടുണ്ടാകാം. ഈ പറയുന്ന വ്യക്തി നിങ്ങളുടെ ലവർ ആയിരിക്കാം, ഇല്ലെങ്കിൽ ഹസ്ബൻഡ് ഓർ വൈഫ് ആയിരിക്കാം. അപ്പോൾ ഏതൊരു ബന്ധമാണെങ്കിൽ പോലും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്കാണ് ഈ പ്രണയബന്ധം വഴിമാറി പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഹൃദയശുദ്ധിയോട് കൂടി ഉദ്ദേശശുദ്ധിയോട് കൂടി നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതെല്ലാം തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുവാനായിട്ട് പോകുന്നു. അതിനോടൊപ്പം തന്നെ ഈ പ്രണയബന്ധം പ്രണയബന്ധം എന്ന് പറയുന്നത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്രയും വലിയൊരു നേട്ടമാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന, നിങ്ങൾ കൈക്കലാക്കാൻ അല്ലെങ്കിൽ നിങ്ങളുടേത് മാത്രമാക്കി മാറ്റാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ഈ പ്രണയബന്ധവും. അപ്പോൾ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഊർജമാണ്. കുറച്ചധികം ക്ഷമയോടുകൂടി നോക്കി നിൽക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം. ഇവിടെ ചന്ദ്രന്റെ ഊർജം വളരെയധികം ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങൾ ചന്ദ്രഭഗവാനെ നോക്കി ദിവസവും കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിക്കുന്നുണ്ടാകാം. ഇല്ലെങ്കിൽ ചന്ദ്രനെ വെച്ചിട്ടുള്ള മാനിഫെസ്റ്റേഷൻസോ അല്ലെങ്കിൽ വിഷ്വലൈസേഷൻസോ നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എനിക്കിവിടെ ലഭിക്കുന്നുണ്ട്. വളരെയധികം ഹൈ വൈബ്രേഷണൽ ഊർജത്തിലൂടെയാണ് ഇന്നത്തെ ഈ വായന പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടും വളരെയധികം നല്ല മനസ്സോടു കൂടി ഉദ്ദേശശുദ്ധിയോട് കൂടി നിങ്ങൾ നിൽക്കുക, ശുഭാപ്തി വിശ്വാസത്തോടെ നിൽക്കുക. ഈ ഒരു പ്രണയബന്ധം പരിപൂർണതയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വായന നിർത്തുകയാണ്. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ, സപ്പോർട്ട്, കമന്റ് ചെയ്യുക. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.